Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ സത്യദീനിൻ്റെ പേരിൽ വസിയത്തോതുകയുമാണ്. ഇന്ന് ഈ മെമ്പറിൽ നമ്മൾ ശ്രവിച്ച വിഷയം അള്ളാഹുവിനോടുള്ള നമ്മുടെ ബാധ്യതയും കടപ്പാടും നിർവഹിച്ചാൽ പിന്നീട് നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതകളെയും കടപ്പാടുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് ഉണർത്തിയ ഒരു മഹൽ വിഷയമാണ്. അൽ ഇഹ്സാനു വൽ ബിർ, നന്മയും പുണ്യവും അത് മാതാപിതാക്കൾക്ക് നേരെ നിർവഹിക്കേണ്ടുന്ന വിഷയം. നമ്മുടെ ദീൻ ഏറെ ഗൗരവത്തിൽ പ്രാധാന്യപൂർവ്വം ഉണർത്തിയ ഒരു വിഷയമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, അവരോട് പുണ്യം പ്രവർത്തിക്കുക എന്നുള്ള വിഷയം. അങ്ങനെ സ്വർഗാർഹരായി ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കണം എന്നുള്ളതാണ്. അതിന് ഭാഗ്യം നിഷേധിക്കപ്പെടുന്നവർ അവർ നാശത്തിലും ശാപത്തിലുമാണ് എന്നുള്ളതാണ്. റഹിമ അംഫു അല്ലെങ്കിൽ റഹിമ അംഫു മ്രീൻ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്ന ചില പ്രയോഗങ്ങൾ നമ്മുടെ ഇവിടെ ശ്രവിച്ചു. ആവർത്തിച്ച് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിലർക്കെതിരിൽ പറയുകയാണ്, മൂക്ക് മണ്ണിൽ കുത്തി തുലയട്ടെ നശിക്കട്ടെ എന്ന രീതിയിലാണ് ആ പ്രയോഗങ്ങൾ. അത് ആവർത്തിച്ച് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലർക്ക് നേരെ പറഞ്ഞപ്പോൾ മൻ യാ റസൂലല്ലാഹ്, ആരാണിങ്ങനെ തുലയുന്നതും നശിക്കുന്നതുമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗം മൻ അദ്റക വാലിദൈഹി ഫിൽ കിബർ ഫലം യുദ്ഖിലാഹുൽ ജന്ന ഔ കമാ ഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യ സാഹചര്യത്തിൽ കണ്ടെത്താൻ അവസരമുണ്ടായിട്ട് ആ മാതാപിതാക്കൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തും പുണ്യം പ്രവർത്തിച്ചും സ്വർഗപ്രവേശനത്തിന് അർഹത നിഷേധിക്കപ്പെട്ടവർ അവരാണ് തുലയട്ടെ നശിക്കട്ടെ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞത് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് അതിലൊരു വചനം നമ്മളിവിടെ കേട്ടു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ.
വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹ്ക്ക് മാത്രം നിങ്ങളെ ഇബാദത്തെടുക്കണം, അവനിൽ ഒന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് അവസ്ഥ അതിനെ തുടർത്തി പറഞ്ഞു വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന്. പടച്ച റബ്ബിനുള്ള ഇബാദത്ത് പറഞ്ഞ് പിന്നെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതും പുണ്യം ചെയ്യുന്നതുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. അത് വിശുദ്ധ ഖുർആനിൽ ഒരിടത്തല്ല പലയിടത്ത് വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന ഇങ്ങനെ തുടങ്ങി വചനങ്ങൾ ഈ വിഷയത്തിൽ പലതാണ്. അതെന്തുകൊണ്ട്? മാതാപിതാക്കൾക്ക് നമ്മുടെ നേരെയുള്ള ബാധ്യതകൾ അവർ നിർവഹിച്ചതിനാൽ മാതാപിതാക്കൾ അലിവോടെ കനിവോടെ കാരുണ്യത്തോടെ നമ്മളോട് വർത്തിച്ചതിനാൽ നമ്മൾ ഈ ഉലകത്തിൽ പിറന്നു വീഴാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണക്കാരാക്കിയ മാതാപിതാക്കൾ അവർ അവരിൽ അർപ്പിതമായ ധർമ്മം നമുക്ക് നേരെ അളവറ്റ നിലക്ക് നിർവഹിച്ചതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രംഗം സഹാബികളെ കാണിച്ച് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും പ്രതികരിക്കുന്നതും ഹദീസുകളിൽ കാണാം. ഒരു സ്ത്രീ യുദ്ധമുഖത്ത് കൊടുമ്പിരിക്കൊണ്ട യുദ്ധത്തിൽ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട സന്ദർഭം അവർ വേപത് പൂണ്ട് പ്രയാസപ്പെട്ട് ആ കുഞ്ഞിനെ തിരക്കി കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ അതിനെ അണച്ചുപൂട്ടി ഉമ്മ വെച്ച് തൻ്റെ മാറിടത്തിൽ ചേർത്ത് കിടത്തി അതിന് അമ്മിഞ്ഞ പകരുന്ന രംഗം കാണി കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോടത് ചൂണ്ടിയിട്ട് പറയുന്നത്, അതറോന അൻ അന്ന ഹാദിഹി താരിഹത്തുൻ വലദഹ ഫിന്നാർ, ഈ പെണ്ണ് ആ കുഞ്ഞിനെ തീയിലേക്ക് എറിയും എന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. കാരണം ആ കുഞ്ഞിനോടുള്ള ഇതിൻ്റെ ആ വാത്സല്യം, ആർദ്രത, കനിവ്, കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ അതിനുണ്ടായ ആ പ്രയാസം, കുഞ്ഞിനെ കിട്ടിയപ്പോൾ വേഗം വാരിക്കൂട്ടി അണച്ചുപൂട്ടി പിന്നെ അതിന് പാലൂട്ടുന്ന ആ തത്രപ്പാട്, ഇതൊക്കെ കാണിച്ചാണ് ചോദിക്കുന്നത്, ഈ ഉമ്മ കുഞ്ഞിനെ തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ടോ എന്ന്. അപ്പോൾ അവർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞത്, ലല്ലാഹു അർഹമു ബി ഇബാദിഹി മിൻ ഹാദിഹിൽ മർഅതി ബി വലദിഹ എന്നാണ്. എങ്കിലറിയുക, ഈ കുഞ്ഞിനോട് അതിൻ്റെ ഉമ്മാക്കുള്ള ആർദ്രതയേക്കാൾ കാരുണ്യത്തേക്കാൾ വലിയ കാരുണ്യം അള്ളാഹുവിന് തൻ്റെ അടിയാറുകളോടുണ്ട് എന്ന്. അവിടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാവ് കുഞ്ഞിൻ്റെ വിഷയത്തിൽ വേദനിച്ചത്, വെമ്പൽ കൊണ്ടത്, മാതാപിതാക്കൾ ഇങ്ങനെയാണ് മക്കൾക്ക് നേരെ. അതുകൊണ്ട് തന്നെ മക്കൾ മാതാപിതാക്കളോടും നന്മയുള്ളവരാകണം, പുണ്യമുള്ളവരാകണം എന്ന് ഉണർത്തുന്നതിന് വേണ്ടിയാണ് നബി പുങ്കവന്മാരെ നമ്മളിവിടെ കേട്ടു.
യഹ്യ ഇബ്നു സക്കരിയ അലൈഹിസ്സലാം വബറം ബിവാലിദൈ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന് അള്ളാഹു എന്നോട് വസിയത്ത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വബറം ബിവാലിദതി വലം യജഅൽനി ജബ്ബാറൻ ഷഖിയ്യ എന്ന് പറഞ്ഞത്. വബറം ബിവാലിദത്തി, അദ്ദേഹത്തിന് പിതാവില്ല, മാതാവാണുള്ളത്. മാതാവ് മറിയത്തിന് അലൈഹിസ്സലാം പുണ്യം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വതആല വസിയ്യത്തോതിയ വിഷയം. നബിമാരെല്ലാവരും അങ്ങനെയായിരുന്നു തങ്ങളുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ എന്നതിനെ ഉദാഹരിക്കാനാണ് ഈ രണ്ട് വചനങ്ങളെ നമ്മളിവിടെ കേൾക്കുകയുണ്ടായത്. അത് മുസ്ലിമല്ല എങ്കിൽ പോലും, മാതാപിതാക്കൾ മുസ്ലിമല്ല എങ്കിൽ പോലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചിലർ ജിഹാദിന് അനുവാദം ചോദിച്ചു വന്ന ചരിത്രങ്ങൾ കാണാം. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ജിഹാദിൽ പങ്കാളികളാകാനാണ് ചിലർ വന്നിട്ട് മദീനയിൽ സമ്മതം ചോദിക്കുന്നത്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിക്കാറുള്ളത് അഹയ്യുൻ വാലിദാക്, വാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ്. അപ്പോൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ ഫഫീഹിമാ ഫജാഹിദ്, എങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ജിഹാദ് ചെയ്യ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്ത്. അഹയ്യുൻ ഉമ്മുക്, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യത്തിന് നാം എന്ന് പറയുമ്പോൾ ഇൽസം റിജ്ലൈഹ ഫസമ്മത്തൽ ജന്ന, എങ്കിൽ ആ ഉമ്മാൻ്റെ കാൽ കീഴിൽ വിടാതെ കൂട്, അവിടെയാണ് സ്വർഗമുള്ളത് എന്ന് പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചയച്ച ചരിത്രം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ചോദിച്ചത്. അവർ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് ചോദിച്ചില്ല. ആ മുസ്ലിമീങ്ങളാണ് മാതാപിതാക്കൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചിലർ പറഞ്ഞ ചരിത്രം കാണാം. അപ്പോൾ തുരീദുൽ ജന്ന, നിനക്ക് സ്വർഗമാണ് വേണ്ടത് എങ്കിൽ ഇർജി ഇലൈഹിമ, മാതാപിതാക്കളുടെ അടുക്കലേക്ക് നീ തിരിച്ചു ചെല്ല്, ഫസമ്മത്തൽ ജന്ന, അവിടെയാണ് സ്വർഗമുള്ളത് എന്നൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തരക്കാരെ ഉണർത്തിയത് നമ്മൾ ഹദീസുകളിൽ വായിക്കും. ആ മുസ്ലിമീങ്ങളാണ് മാതാപിതാക്കളെങ്കിലും മാതാപിതാക്കളാണോ അവരെ സഹവസിച്ച് അവരെ സേവിച്ച് ജീവിക്കാനാണ് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത്. അതാണ് സൂറത്തു ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വസിയത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വചനമായി അവതരിപ്പിച്ചപ്പോൾ വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ എന്ന് വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നത് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. ആദ്യം അത് പറഞ്ഞു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന് നാം മനുഷ്യരോട് വസിയ്യത്തോതിയിരിക്കുന്നു, അനുശാസിച്ചിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു.
ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ, മാതാവ് മനുഷ്യനെ ഗർഭം ധരിച്ചത് ക്ഷീണം, അതിന് മേൽ ക്ഷീണം, കഷ്ടത കഷ്ടത പേറിയാണ്. വഫിസാലുഹു ഫി ആമൈൻ, ഉമ്മയുടെ മാറിൽ നിന്ന് അമ്മിഞ്ഞ പകർന്ന് ആ മുലകുടി പ്രായം തീരുന്നത് രണ്ട് വർഷത്തോടു കൂടിയാണ്. മാതാവിനോടുള്ള ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം ഇങ്ങനെ ഉണർത്തുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലി വലി വാലിദൈക്. അള്ളാഹു നൽകിയ വസിയ്യത്ത്, എനിക്ക് നന്ദി കാണിക്കണം അള്ളാഹ്ക്ക്, പിന്നെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കണം. ഇയൽ ഇലയൽ മസീർ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം. എന്നിൽ പങ്കു ചേർക്കണം, അതിനുവേണ്ടി മാതാപിതാക്കൾ നിന്നെ നിർബന്ധിക്കുകയായാൽ, നിന്നോട് അതിൽ അവർ ജിഹാദ് mujahid നടത്തുകയായാൽ, സാധാരണ മാതാപിതാക്കളല്ല, സാധാരണ മുസ്ലിം മാതാപിതാക്കളല്ല, പിന്നെയോ ശിർക്കെന്ന മഹാകുറ്റം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ കുറ്റം അത് ശിർക്കാണ്. മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് യാതൊരു ജ്ഞാനവുമില്ലാത്ത പ്രമാണവും അറിവുമില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ, ശിർക്കിന് മാതാപിതാക്കൾ നിന്നെ നിർബന്ധിക്കുകയായാൽ, ശിർക്ക് ചെയ്യാൻ നിന്നെ അവർ നിർബന്ധിക്കുകയായാൽ അള്ളാഹു പറയുന്നു ഫലാ തുത്തിഉഹുമ, മാതാപിതാക്കൾ ആ വിഷയത്തിൽ അനുസരിക്കരുത്, ശിർക്ക് ചെയ്യരുത്, മാതാപിതാക്കൾക്ക് ആ വിഷയത്തിൽ വഴിപ്പെടരുത്. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുനിയാവിൽ മാന്യമായ നിലക്ക് നല്ല നിലക്ക് മാതാപിതാക്കളോട് നീ സഹവസിക്കണം, സഹവർത്തിത്വത്തിൽ ഏർപ്പെടണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശിർക്കിന് നിർബന്ധിക്കുന്നവരാണ് മാതാപിതാക്കളെങ്കിൽ പോലും അപ്പോൾ അവർ മുസ്ലിമീങ്ങളല്ല, ആ മുസ്ലിമീങ്ങളാണ്, സാധാരണ മുസ്ലിമീങ്ങളല്ല, ശിർക്കിന് നിർബന്ധിക്കുന്ന ശത്രുക്കളായ മാതാപിതാക്കളാണ്, ആദർശ ശത്രുക്കളായ വൈരികളായ ഇത്തരത്തിലുള്ള മാതാപിതാക്കളാണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുനിയാവിൽ അവരോട് നല്ല നിലയിൽ വർത്തിക്കണം എന്ന്. അപ്പോൾ നോക്കൂ നിങ്ങൾ, മാതാപിതാക്കളുടെ വിഷയത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള വസിയ്യത്ത് എത്ര ഗൗരവപരമാണ്. ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ എന്ന മഹദി സ്ത്രീ വിശുദ്ധ മദീനയിലേക്ക് വന്ന ചരിത്രം നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. ഈ ഖുതൈല ബിൻത് അബ്ദുൽ ഉസ് ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ അബൂബക്കർ റളിയല്ലാഹു തആലാന്റെ ഭാര്യയായിരുന്നു. ഈ ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അസ്മ, അബ്ദുള്ള എന്നീ രണ്ട് മക്കൾ ഉണ്ടായത്. അസ്മ റളിയല്ലാഹു തആല ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ചു. അസ്മ എന്ന മകളെ കാണാൻ ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ ഉസ്സ അവർ വരികയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ്. അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള മുശ്രിക്കത്താണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് നാല് ഭാര്യമാരുണ്ടായിരുന്നു. അതിലൊന്ന് ഖുതൈല, മറ്റൊന്ന് ഉമ്മു റുമാൻ, പിന്നെ ഒന്ന് അസ്മ ബിന്ത് ഉമൈസ്, പിന്നെ ഒന്ന് ഹബീബ ബിന്ത് ഖാരിജ. ഹബീബ ബിന്ത് ഖാരിജയിൽ ഉമ്മു കുൽസൂം എന്ന മകൾ, അസ്മ ബിന്ത് ഉമൈസിൽ മുഹമ്മദ് എന്ന മകൻ, ഉമ്മു റൂമാനിൽ ആയിഷയും അബ്ദുറഹ്മാനും. അബൂബക്കറിൻ്റെ ആദ്യ ഭാര്യയായിരുന്നു ഖുത്തൈല ബിന്ത് അബ്ദുൽ ഉസ്സ. അതിലാണ് അസ്മയും മുഹ അബ്ദുള്ളയും കുട്ടികൾ. ഈ അസ്മയെ കാണാൻ വേണ്ടിയിട്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഇവർ വരുന്നത്, മഹദി വരുന്നത്. അപ്പോൾ അസ്മ റളിയല്ലാഹു തആല അൻഹ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെന്ന് പറയുകയാണ്, യാ rasulullah, ഇന്ന ഉമ്മ ഉമ്മി അതത് വഹിയ റാഗിബത്തുൻ അഫ അസ്ലു ഉമ്മി എന്ന്, എൻ്റെ ഉമ്മ വരുന്നു, അവർ മുശ്രിക്കത്താണ്, പക്ഷേ ഉമ്മ എന്നോടുള്ള ബന്ധം ചേർക്കാൻ തൽപരയായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ആ ഉമ്മയോട് ഞാൻ ബന്ധം ചേർക്കട്ടെ, ഉമ്മനെ സ്വീകരിക്കട്ടെ എന്നാണ് അസ്മ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സിലി ഉമ്മക്കി, നിങ്ങളുടെ ഉമ്മയോട് നിങ്ങൾ ബന്ധം ചേർക്കും, ഉമ്മയാണ്, അതുകൊണ്ട് നിങ്ങളവരെ സ്വീകരിക്കൂ, അവരോട് ബന്ധം വിളക്കൂ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിയ്യത്തോതി എന്നാണ്. നമ്മളിത് ഇവിടെ കേട്ടത്, ഈ ചരിത്രം ഇവിടെ കേട്ടത്, അമുസ്ലിമീങ്ങളാണെങ്കിൽ പോലും മാതാപിതാക്കളാണോ അവരോട് നന്മയിൽ വർത്തിക്കേണ്ടുന്നതിൻ്റെ, നന്മയിൽ സഹവസിക്കേണ്ടതിൻ്റെ, സഹകരിക്കേണ്ടതിൻ്റെ, സഹായിക്കേണ്ടുന്നതിൻ്റെ ബാധ്യത മക്കൾക്കുണ്ട് എന്ന് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നു. അത് മനസ്സിലാക്കാനാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ വിഷയത്തിൽ മുശ്രിക്കുകൾ, കാഫിറുകളാണ് മാതാപിതാക്കൾ എങ്കിൽ പോലും ഇങ്ങനെയാണ് വർത്തിക്കേണ്ടത് എങ്കിൽ, അപ്പോൾ മുസ്ലിമുകളായ സജ്ജനങ്ങളായ മാതാപിതാക്കളുടെ വിഷയത്തിൽ നമുക്കുള്ള കടപ്പാടും ബാധ്യതയും അതെത്ര മഹനീയായിരിക്കും. അത് മനസ്സിലാക്കാനാണ് ചരിത്രം നമ്മളിവിടെ പലത് കേട്ടത്. നമ്മൾ ഇയാസ് ഇബ്നു മുആവിയത്ത് ഇബ്നു ഖുറയുടെ ചരിത്രം നമ്മൾ കേട്ടു, താബിഈങ്ങളിൽ പ്രസിദ്ധനാണ് ഇയാസ് എന്നവർ. അതേപോലെ മുഹമ്മദ് ഇബ്നുൽ മുൻകദിറിനെ നമ്മൾ കേട്ടു, അതേപോലെ ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണിയെ കേട്ടു. ഇങ്ങനെ പലരെയും നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. അവരുടെയൊക്കെ ചരിത്രത്തിൽ ഇയാസ് ഇബ്നു മുആവിയയുടെ മാതാവ് മരണപ്പെട്ടു. ഇയാസ് ഇബ്നു മുആവിയ മാതാവിൻ്റെ നിര്യാണത്തിൽ അദ്ദേഹം വേദനിച്ച് വേവത് പൂണ്ട് കരഞ്ഞു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദ്യം, എന്തിനാണ് നിങ്ങളിങ്ങനെ വേദനിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഖനലി ബാബാനി ഖനലി ബാബാനി മക്തുഹാനി ഇലൽ ജന്ന, എനിക്ക് സ്വർഗത്തിലേക്ക് തുറക്കപ്പെട്ട രണ്ട് വാതിലുകളുണ്ടായിരുന്നു, എനിക്ക് സ്വർഗത്തിലേക്ക് കിടക്കാൻ തുറക്കപ്പെട്ട രണ്ട് കവാടങ്ങളുണ്ടായിരുന്നു. ഖദ് ഉഗ്ലിഖ അഹദുഹുമ, ആ രണ്ട് കവാടങ്ങളിൽ ഒരു കവാടം ഇന്നെനിക്ക് അടക്കപ്പെട്ടിരിക്കുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് പുണ്യം ചെയ്ത് സ്വർഗത്തിലേക്കെത്താൻ ഒരാൾക്ക് മാർഗം തരപ്പെടുത്തപ്പെട്ടതും വഴി എളുപ്പമായതുമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് എനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കടക്കാനുള്ള തരപ്പെട്ട ആ രണ്ട് വാതിലുകളിൽ ഒരു വാതിൽ അടക്കപ്പെട്ടു, അതിനാലാണ് എൻ്റെ വേദന എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത് എന്നാണ്. മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ, താബിഈങ്ങളിൽ ഇതുപോലെ നേതാവ് മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ ഉത്തൈമി, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉമർ ഇബ്നുൽ മുൻകദിർ അത്തൈമി. ഉമർ രാത്രി നിസ്കാരത്തിൽ സജീവ ശ്രദ്ധാലുവും രാത്രി നിസ്കരിക്കുന്നവനുമായിരുന്നു. പക്ഷേ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ വൃദ്ധയായ തൻ്റെ മാതാവിൻ്റെ കാൽ കീഴിലിരുന്ന് അവർക്ക് സേവനം ചെയ്യുന്ന, അവരുടെ കാല് തടവി ശുശ്രൂഷിക്കുന്ന അവസ്ഥയിലായിരുന്നു. സഹോദരൻ നിസ്കരിക്കുമ്പോഴും മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ പറയുന്നത്, രാത്രി മുഴുവൻ നിസ്കരിക്കുന്ന നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ എനിക്കേറ്റവും ഇഷ്ടം ഞാൻ എൻ്റെ മാതാവിൻ്റെ കാൽക്കീഴിലിരുന്ന് അവർക്ക് സേവനം ചെയ്യുന്നതാണ് എന്ന് അദ്ദേഹം പറയുമായിരുന്നു എന്നാണ്. ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണി, അദ്ദേഹം താബിഈങ്ങളിൽ സയ്യിദാണ്, സഹാബികളുടെ സഹചാരിയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്ന നാളിൽ തന്നെ ഇങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് കാലേകൂട്ടി പ്രവചിച്ചാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗം. റസൂ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നു, യഅതി അലൈക്കും മദദ് മിൻ അഹ്ലിൽ യമൻ വഫീഹിം ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണി മിൻ ഖർണിൻ മിൻ മുറാദിൻ സുമ മിൻ ഖർൺ എന്നൊക്കെ പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കാൻ വരാനിരിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. യമനിൽ നിന്നൊരു വിഭാഗം ആളുകൾ നിങ്ങളുടെ അടുക്കലേക്ക് വരും, മക്കയിലേക്ക് മദീനയിലേക്ക് വരും യമനിൽ നിന്ന്. അവരിൽ ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണി ഉണ്ട്. അദ്ദേഹം ഖർണ് ഗോത്രത്തിൻ്റെ ഉപഗോത്രമായ മുറാദ് ഗോത്രത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. ഖാന ബിഹി ബറസുൻ ഫബരി, അദ്ദേഹം ഒരു വെള്ളപ്പാണ്ടുള്ള വ്യക്തിയായിരുന്നു. ആ വെള്ളപ്പാണ്ട് അദ്ദേഹത്തിന് ഭേദപ്പെട്ടു, സുഖപ്പെട്ടു. ഇല്ലാ മൗദിഉ ദിർഹമിൻ, ഒരു ദിർഹമിൻ്റെ വലിപ്പം ഒഴിച്ച് ബാക്കിയുള്ളത് ഒക്കെ അദ്ദേഹത്തിന് ഭേദപ്പെട്ട വ്യക്തിയാണ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉവൈസ് ബിൻ ആമിറിനെ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നൊരു വിഷയം, ലഹു വാലിദത്തുൻ വഹുവ ബിഹാ ബാറുൻ, അദ്ദേഹത്തിനൊരു ഉമ്മയുണ്ട്, ആ ഉമ്മാക്ക് പുണ്യം ചെയ്ത് നന്മ ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയാണ് ഉവൈസ് ബിൻ ആമിർ. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു, അതിനാൽ തന്നെ അള്ളാഹുവിൽ സത്യം ചെയ്ത് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദുആക്ക് ഉത്തരം ചെയ്യുന്ന മഹാനാണ് അദ്ദേഹം. അതുകൊണ്ട് ഇനിസ്തതാഅത അൻ യസ്തഗ്ഫിർ ലക് ഫഫ്അൽ, ആ ഉവൈസ് ബിൻ ആമിർ ഇവിടെ വരുമ്പോൾ അള്ളാഹുവിനോട് നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടാൻ സാധിച്ചാൽ അങ്ങനെ ചെയ്തോ എന്ന് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഉവൈസ് ബിൻ ആമിറിനെ rasulullah പരിചയപ്പെടുത്തിയപ്പോൾ പിൽക്കാലത്ത് ഇവിടെ വരുന്ന മക്ക മദീന ഇവിടങ്ങളിലേക്ക് വരുന്ന മഹാനാണ്. പക്ഷേ മാതാവിനെ പുണ്യം ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് അയാൾ ദുആ ചെയ്താൽ അള്ളാഹു കബൂലാക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് പൊറുക്കലിനെ തേടാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടാൻ കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തോളി എന്ന് rasulullah ന്റെ വസിയ്യത്ത്. അതുകൊണ്ട് തന്നെ അമീറുൽ മുഅ്മിനീൻ ഉമർ അലി ബിൻ അബി താലിബ് ഇവരൊക്കെ യമനിൽ നിന്ന് വരുന്ന യാത്രാ സംഘങ്ങളെ കാണുമ്പോൾ ചോദിക്കും, ഫീക്കും ഉവൈസ് ഇബ്നു ആമിർ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ഇബ്നു ആമിർ ഉണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ്. അങ്ങനെ ഒരു സംഘം വന്നപ്പോൾ ഇവർ തിരക്കി ചോദിച്ചപ്പോൾ ഉവൈസ് ഇബ്നു ആമിർ എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉമറും അലിയും റളിയല്ലാഹു അൻഹുമ അദ്ദേഹം എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അവർക്കിടയിൽ വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹം ഹജ്ജിൻ്റെ നാളുകളിൽ അറഫയിൽ അറാക്ക് വൃക്ഷങ്ങൾക്കിടയിൽ ഒട്ടകങ്ങളെ നോക്കുന്നതോടൊപ്പം മേക്കുന്നതോടൊപ്പം ഹാജി കൂടിയാണ്. അങ്ങനെ അലിയും ഉമറും റളിയല്ലാഹു അൻഹുമായി ഉവൈസ് ഇബ്നു ആമിറിനെ കണ്ടതും അദ്ദേഹത്തെ സ്വീകരിച്ചതും അദ്ദേഹത്തോട് ദുആ ഇരക്കാൻ ഇസ്തിഗ്ഫാർ നടത്താൻ ആവശ്യപ്പെട്ടതുമായൊക്കെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കും ഹദീസ് ഗ്രന്ഥങ്ങളിൽ. ഏതായാലും ഇവിടെ വിഷയം ആ ഉവൈസ് ഇബ്നു ആമിർ എന്നുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ നന്മകൾ ധാരാളമാണ്, അദ്ദേഹത്തിൻ്റെ പുണ്യങ്ങൾ കുറേയാണ്. പക്ഷേ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതിൽ പ്രത്യേകം അനുസ്മരിച്ചത് ലഹു വാലിദത്തുൻ വഹുവ ബിഹാ ബാറുൻ എന്നുള്ള കാര്യമാണ്. അദ്ദേഹത്തിനൊരു ഉമ്മണ്ട്, ആ ഉമ്മക്ക് പുണ്യം ചെയ്ത് ജീവിക്കുന്ന മകനാണ് അദ്ദേഹം എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗണ ഗുണഗണങ്ങളിൽ പ്രത്യേകം പരിചയപ്പെടുത്തുകയുണ്ടായത്. ഇതുപോലെ കുറേ വിഷയങ്ങൾ നമ്മുടെ ദീനിൽ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, വിശിഷ്യ അവർ ജീവിച്ചിരിക്കുന്ന നാളിൽ മാതാപിതാക്കൾക്കുള്ള പുണ്യം അത് ജീവിത നാളിൽ പരിമിതമല്ല, അവരുടെ വിയോഗശേഷവും നിലനിൽക്കുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് നമ്മൾ ബനു സലമ ഗോത്രത്തിൽ നിന്നൊരു മഹാൻ വന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച വിഷയം നമ്മൾ കേട്ടത്. എൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന വിഷയത്തിൽ, പുണ്യം ചെയ്യുന്ന വിഷയത്തിൽ അവരുടെ വിയോഗശേഷവും മരണശേഷവും ശേഷിക്കുന്ന വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം എന്ന് പറഞ്ഞ് അസ്സലാത്തു അലൈഹിമ വലിസ്തിഗ്ഫാറു ലഹുമ വസിലത്തുർ റഹിം അല്ലദീ ലാ തുസലു ഇല്ലാ അൻ തരീഖിഹിമ എന്ന് തുടങ്ങി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ നമ്മൾ വിഷയങ്ങൾ കേട്ടത്. വംഫ വംഫ വംഫാദു അഹദിഹിമ വ ഇഖ്റാമു സദീഖിഹിമ എന്നൊക്കെ പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദ്യം, മാതാപിതാക്കൾ മരണപ്പെട്ടാലും അവരോടുള്ള പുണ്യം ഉണ്ടോ, അവർക്ക് നന്മ ചെയ്യൽ ശേഷിക്കുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ rasulullah പറയാണ് നാം, അതേ ഉണ്ട്. എന്നിട്ട് rasulullah പറഞ്ഞു കൊടുക്കണം അസ്സലാത്തു അലൈഹിമ, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള സലാത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ദുആ, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യൽ. വൽ ഇസ്തിഗ്ഫാറു ലഹുമ, അവർക്ക് വേണ്ടി പാപമോചനത്തേട്ടം നടത്തൽ, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ അള്ളാഹിനോട് ദുആ ചെയ്യൽ. പിന്നെ വംഫാദു അഹദിഹിമ, അവർ ചെയ്ത വസിയ്യത്തുകൾ അത് നിർവഹിക്കൽ. വസിലത്തുർ റഹിം അല്ലദീ ലാ തുസലു ഇല്ലാ അൻ തരീഖിഹിമ, മാതാപിതാക്കളിലൂടെ ചേർക്കേണ്ട രക്തബന്ധങ്ങൾ അത് ചേർക്കൽ, മാതാപിതാക്കൾ അവരിലൂടെ ചേർക്കേണ്ട അവരുടെ മാതാപിതാക്കൾ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ സഹോദരികൾ, അവരുടെ സഹോദരങ്ങളുടെ മക്കൾ, സഹോദരികളുടെ മക്കൾ, ഇങ്ങനെ മാതാപിതാക്കളുടെ മാർഗേണ നമ്മൾ ചേർക്കേണ്ട രക്തബന്ധങ്ങൾ ചേർക്കൽ. അതേപോലെ വൈഖ്റാമു സദീഖിഹിമ, മാതാപിതാക്കളുടെ കൂട്ടുകാരെ, ആദരിക്കൽ, നമ്മളുടെ കൂട്ടുകാരല്ല, പിന്നെ മാതാപിതാക്കളുടെ കൂട്ടുകാരെ ആദരിക്കൽ, ഇതൊക്കെയാണ് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അന്ന് ആ ബനൂ സലമ ഗോത്രക്കാരുടെ ചോദ്യത്തിനോട് പ്രതികരിക്കുകയുണ്ടായത്. അവർ ഈ ദുനിയാവിൽ നിന്ന് വേർപിരിഞ്ഞാലും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിൻ്റെ, പുണ്യം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം, ആവശ്യകത പഠിപ്പിച്ച ദീനുൽ ഇസ്ലാം. അതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഖത്തീബ് ഇവിടെ ഉണർത്തിയതല്ല, പക്ഷേ ഞാനത് മനസ്സിലാക്കാൻ ഒരു ചരിത്രം അനുബന്ധമായി പറയുന്നതെന്ന് മാത്രം. അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള വഴിയിൽ ഒരു അറാബിയെ കാണുകയാണ്. അറാബിയെ കാണുകയാണ്. അറാബി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമീണൻ. അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തൻ്റെ ഒട്ടകപ്പുറത്തു നിന്നിറങ്ങി, വാഹനപ്പുറത്തു നിന്നിറങ്ങി. എന്നിട്ട് അദ്ദേഹം ധരിച്ചിരുന്ന ശിരോവസ്ത്രം, തലപ്പാവ്, അത് ഈ അറാബിയെ ധരിപ്പിച്ചു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനം അത് ആ അറാബിക്ക് കൈമാറി. ഒന്നാലോചിച്ച് നോക്കൂ, നിങ്ങളൊരു യാത്രാമൃഗത്തെ കൈമാറുക എന്ന് പറയുമ്പോൾ, അദ്ദേഹം ധരിച്ച വസ്ത്രം അണിയിക്കുക എന്ന് പറയുമ്പോൾ, വസ്ത്രം അണിയിച്ചപ്പോൾ ആർക്കും ഒരു വിഷയം ഉണ്ടായില്ല. പക്ഷേ ഈ യാത്രാമൃഗത്തെ കൂടി കൊടുത്തപ്പോൾ ഒരു അറാബിയാണ്, എന്തിനാണ് നിങ്ങൾ ഇത്രത്തോനെ അദ്ദേഹത്തിന് പാരിതോഷികങ്ങൾ നൽകി ആദരിച്ചതെന്ന് ചോദ്യം ഉണ്ടായി. അപ്പോൾ അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല പറയുന്നത്, ഈ ഈ അറാബി എൻ്റെ ഉപ്പ ഉമറിൻ്റെ കൂട്ടുകാരനായിരുന്നു എന്നുള്ളതാണ് അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വാപ്പാൻ്റെ ഇക്രാമു സദീഖിഹിമ എന്ന് പറയുമ്പോൾ മാതാപിതാക്കളുടെ സഹോദരങ്ങളെ ആദരിക്കുക എന്ന് പറയുന്നത് എത്രമേൽ മഹനീയം. ഇതാണ് ഈ ചരിത്രം നമ്മളെ ഉണർത്തുന്നത്, ഓർമ്മിപ്പിക്കുന്നത്. ഏതായാലും നമ്മൾ കേട്ട ഈ വിഷയം വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം, നമ്മളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം. പക്ഷേ പലപ്പോഴും മക്കളാകുന്ന നമ്മളിൽ നിന്ന് പല സന്ദർഭങ്ങളിലും പല നിലക്കും വീഴ്ചകൾ പോകു വന്നു പോകുന്നൊരു വിഷയം. അതിൽ ഒരു ഉത്ബോധനം, ഒരു ഉണർത്തൽ, അതാണ് ഈ ഖുത്ബയിൽ നമ്മളിവിടെ ശ്രവിച്ചത്. മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം, അവരെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. വിശിഷ്യ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ഇരക്കണം. അള്ളാഹു പഠിപ്പിച്ച ദുആ റബ്ബി റഹംഹുമാ കമാ റബ്ബ അനീസ് സഗീറ എന്ന് ഉണർത്തിയ ആ ദുആ അത് നമ്മൾ നിർവഹിക്കണം എന്നാണ് എന്നോടെന്ന പോലെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ നന്മയിൽ പുണ്യത്തിൽ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ സ്വർഗത്തിലും ഒരിടം കാണാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അവരിൽ രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.